നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള തങ്ങളുടെ അവസാനത്തെ സൗഹൃദ മത്സരവും Brazil ഇന്ന് കളിച്ചു കഴിഞ്ഞു. ഇനി കോപ്പ അമേരിക്കയ്ക്കുള്ള അവസാനവട്ട മിനുക്കുപണികൾ, പിന്നെ കോപ്പയിലെ മത്സരങ്ങൾ. കോപ്പയിൽ Brazil ഇന് ഗ്രൂപ്പിൽ അത്ര എളുപ്പമൊന്നുമല്ല കാര്യങ്ങൾ. Brazil ഇൻ്റെ എതിരാളികൾ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയാണ്. ജൂൺ 24-ന് മത്സരം നടക്കും. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 25-ന് രാവിലെ 6:30-നാണ് ആ കളി. രണ്ടാമത്തെ കളി അവർക്കുള്ളത് പരാഗ്വയ്ക്കെതിരെയാണ്. ജൂൺ 29-ന് രാവിലെ 6:30-നാണ് ആ മത്സരം. മൂന്നാമത്തെ മത്സരത്തിൽ അവർ കൊളംബിയക്കെതിരെയാണ് കളിക്കാനുള്ളത്. കൊളംബിയൊക്കെ മികച്ച ഫോമിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളി വരുന്നത് ജൂലൈ 3-നാണ്. കഴിഞ്ഞ 22 മത്സരങ്ങളായിട്ട് കൊളംബിയ തോറ്റിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കുക. ചുരുക്കത്തിൽ ഒട്ടും എളുപ്പമല്ലാത്ത ഒരു ഗ്രൂപ്പ് എന്ന് വിശേഷിപ്പിക്കണം Brazil ഇൻ്റെ ഗ്രൂപ്പിനെ. ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ പോലെയുള്ളൊരു Brazil അല്ല നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ടിറ്റെ പടിയിറങ്ങി. അതിനുശേഷം അത്ര ഒരു മികവിലേക്ക് Brazil ടീമിനെ കൊണ്ടുപോകാൻ ഫെർണാണ്ടോ ഡിനിസിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ടീമുള്ളത് 6-ാം സ്ഥാനത്താണ്. 10 ടീമുകൾ കളിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇപ്പോൾ നിൽക്കുന്നത് 6-ാം സ്ഥാനത്താണെന്ന് നോക്കുക. അങ്ങനെ കഴിഞ്ഞ നവംബറിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്ക് ശേഷം ഫെർണാണ്ടോ ഡിനിസിനെ ഒഴിവാക്കി Dorival Junior എ കോച്ചാക്കി വെച്ചു. അതിനുശേഷം നടന്ന മത്സരങ്ങൾ, ഇംഗ്ലണ്ടിൽ പോയി ഇംഗ്ലണ്ടിനെതിരെ 1-0 വിജയം, സ്പെയിനിൽ പോയി സ്പെയിനിനെതിരെ 3-3 വിജയം. ഇപ്പോൾ ഈ സ്പെയിനിനെതിരെയുള്ള മത്സരമൊക്കെ സ്പെയിന് ഒന്നുകൂടി മികവ് കാട്ടിയിരുന്നെങ്കിൽ Brazil തോൽക്കേണ്ട കളിയാണെന്ന് വിലയിരുത്തുന്നവരുണ്ട്. എങ്കിൽ പോലും Brazil ഇൻ്റെ പുതിയൊരു സെറ്റപ്പിൽ സ്പെയിനെയൊക്കെ സമനിലയിൽ തളച്ചു എന്നുള്ളതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരുമുണ്ട്. എന്നാൽ മെക്സിക്കോക്കെതിരെ Brazil ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ നടന്ന മത്സരം അവസാന നിമിഷത്തിലാണ് വിജയിച്ച് കയറുന്നത്. എൻഡ്രിക്കിൻ്റെ ഗോളിന് Brazil വിജയിച്ച് കയറുകയായിരുന്നു. 3-2 വിജയം. പക്ഷേ ആ ടീമിൽ Brazil ഇറക്കിയത് സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളെയായിരുന്നു എന്നുള്ളതാണ്. അതായത് റിസർവ് താരങ്ങളെയാണ് പ്രധാനമായിട്ടും ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ USA versus Brazil മത്സരം 1-1 സമനില. അപ്പോൾ ചോദ്യം ഇതാണ്, Brazil ഈ ഒരു കോപ്പ അമേരിക്കക്കായിട്ട് പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞുവോ? Brazil ടീമിനെ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, പല താരങ്ങളും ഇൻകൺസിസ്റ്റൻ്റ് ആണ്. ഒരു കളിയിൽ മികവ് കാണിക്കും, അടുത്ത കളിയിൽ നമുക്കത് പ്രതീക്ഷിക്കാൻ വയ്യ എന്ന രൂപത്തിൽ പോകുന്നു. Neymar Jr എ പോലെയോ അല്ലെങ്കിൽ ആ ഒരു നിലവാരത്തിൽ കൺസിസ്റ്റൻസിയോടുകൂടി Brazil ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിയുന്നവർ വളരെ കുറവാണ്. Raphinha പലപ്പോഴും ബ്രസീലിയൻ ജേഴ്സിയിൽ വരുമ്പോൾ കൂടുതൽ മികവിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ Vini ജൂനിയറുടെ കാര്യത്തിൽ അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. അതിപ്പോൾ ഈ കളിയിലും നമ്മൾ കണ്ടു. USA-ക്കെതിരെയുള്ള മത്സരത്തിലും Vini ജൂനിയർക്ക് ആ ഒരു മികവിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നു എന്ന തോന്നൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്തെന്ത് മികച്ച പ്രകടനങ്ങളാണ് നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സിയിൽ വിനിയിൽ നിന്ന് കണ്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഏറ്റവും മികച്ച താരമായിട്ട് യുവേഫ തെരഞ്ഞെടുത്തത് പോലും വിനി ജൂനിയറെയാണ്. ആ വിനിയാണ് Brazil ഇൻ്റെ ജേഴ്സിയിലേക്ക് എത്തുമ്പോൾ മികവ് കാണിക്കാൻ കഴിയാതെ പോകുന്നത്. തീർച്ചയായിട്ടും റയലിലെ ഒരു അന്തരീക്ഷമായിരിക്കില്ല സെലക്കാവോ Brazil ഇലുണ്ടാവുക. കോച്ചിൻ്റെ ഡിഫറൻസ് ഒക്കെ ബാധിക്കുന്നുണ്ടാവും. എങ്കിൽ പോലും ഒരിക്കലും വിനിയുടെ പൊട്ടൻഷ്യലുള്ളൊരു താരം നടത്തേണ്ട പ്രകടനമല്ല അദ്ദേഹം നടത്തുന്നുള്ളത് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അപ്പോൾ അവിടെ ആരെ കളിപ്പിക്കും? എന്തായാലും Vini തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യ കളികളിലൊക്കെ പെർഫോമൻസ് മോശമാണെങ്കിൽ അവിടെയും മോശമാവുമെങ്കിൽ മാത്രമാണ് പിന്നെ ഒരു ചേഞ്ചിലേക്കൊക്കെ പോകാനുള്ള സാധ്യത നമ്മളിപ്പോൾ കാണുന്നത്. ഏതായാലും അതിപ്പോൾ വിനിയുടെ കാര്യത്തിൽ മാത്രമല്ല, Rodrygo മുമ്പൊന്നും Brazil ഇൻ്റെ ജേഴ്സിയിൽ അത്ര വലിയ പ്രകടനം നടത്തിയ നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും USAക്കെതിരെ മോശമല്ലാതെ ഒരു പ്രകടനം നടത്തിയിട്ടുണ്ട്. എൻട്രിക്കിനെ ഈ ചെറിയ പ്രായത്തിൽ സ്റ്റാർട്ട് ചെയ്യിക്കാൻ എന്തായാലും കോച്ച് തയ്യാറല്ല. അത് അദ്ദേഹം തന്നെ USAക്കെതിരെയുള്ള കളിക്ക് മുമ്പ് തൻ്റെ നയം വ്യക്തമാക്കിയതാണ്. കെയർഫുള്ളായിട്ട് മാത്രമേ നമുക്ക് എൻട്രിക്കിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്ന് കോച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും Brazil ഇൻ്റെ മുന്നേറ്റത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ട്, പഴയ പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ നിഴലിക്കുന്നു എന്നർത്ഥം. അതായത് കിട്ടുന്ന അവസരങ്ങൾ വലയിലേക്ക് എത്തിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളൊരു സ്ട്രൈക്കറെ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. റൊണാൾഡോ നസാരിയെ പോലെയോ അഡ്രിയാനയെ പോലെയോ അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ ഒരു 10% താഴെ മാത്രം ഗോളിന് സാധ്യതയുള്ളപ്പോൾ പോലും പന്ത് വലയിലേക്ക് എത്തിക്കുന്ന ആ നിലവാരമുള്ള മികവുള്ള സ്ട്രൈക്കർമാരെ ലഭിക്കണം എന്നല്ല പറയുന്നത്. അവരുടെ ഏഴയലത്തെങ്കിലും എത്തുന്ന മികവുള്ള ഒരു സ്ട്രൈക്കർ എന്തായാലും ഇപ്പോഴും Brazil മിസ് ചെയ്യുന്നുണ്ട്. ഈ കോപ്പയിലും അത് Brazil ഇന് വലിയ തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ Brazil ഇൻ്റെ മധ്യനിര പഴയ പോലുള്ളൊരു മികവ് നമുക്കിപ്പോൾ അവിടെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇപ്പോൾ ലൂക്കാസ് പക്കേറ്റയാണ് പ്രധാനമായിട്ടും ക്രിയേറ്റീവായിട്ട് ഉപയോഗപ്പെടുത്താൻ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം USMNTക്കെതിരെയുള്ള മത്സരത്തിൽ ഔട്ട് ഓഫ് ഫോക്കസ്ഡ് ആയിട്ടാണ് തോന്നിയത്. അദ്ദേഹം ഇപ്പം അറിയാമല്ലോ, അദ്ദേഹത്തിനെതിരെ ചാർജസും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഇംഗ്ലീഷ് FA ആ രൂപത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീക്കുന്ന, ഒരു പക്ഷേ ആജീവനാന്ത വിലക്ക് പോലും വന്നേക്കാവുന്ന തരത്തിൽ കാര്യങ്ങൾ ഒരു ഭാഗത്ത് ഡെവലപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പൂർണ്ണമായും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടൊരു ടൂർണമെന്റ് കളിക്കുക, അതൊരു ചോദ്യമാണ്. എന്തിനാണ് പക്കേറ്റയെ ഇപ്പോഴും കോച്ച് ഇങ്ങനെ കുറ്റക്കാരനെന്ന് കുറ്റം ചുമത്തിയിട്ടും ടീമിൽ നിലനിർത്തുന്നത് എന്നതിൽ പലർക്കും എതിർപ്പും വിമർശനങ്ങളും ഒക്കെ ഉണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ നമ്മൾ കാണാറുമുണ്ട്. പക്ഷേ പക്കേറ്റയെ വെച്ചുകൊണ്ട് മധ്യനിര കെട്ടിപ്പടുക്കാനുള്ളൊരു ശ്രമമാണ് എന്തായാലും കോച്ച് നടത്തിയിട്ടുള്ളത്. സാധാരണ വ്യത്യസ്തമായ ഫോർമേഷനുകളൊക്കെ അദ്ദേഹം ഉപയോഗിച്ച് കാണുന്നുമുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ Brazil ഇൻ്റെ ഈ ഒരു സ്ക്വാഡ് നോക്കുമ്പോൾ പൂർണ്ണമായിട്ടും കോപ്പ അമേരിക്കയ്ക്ക് സജ്ജമായി എന്ന് പറയാൻ പറ്റില്ല. കോച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ഈ കളി കണ്ട് വിലയിരുത്തേണ്ട, ഇതൊരു പ്രിപ്പറേറ്ററി ഫേസ് മാത്രമാണ്, പ്രിപ്പറേറ്ററി മത്സരം മാത്രമാണ്, കളി തുടങ്ങുമ്പോൾ ഞങ്ങളങ്ങ് ഉഷാറാവുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കളിക്ക് ശേഷവും അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു, ഇത് രണ്ട് പ്രധാനപ്പെട്ട ഫ്രണ്ട്ലി മത്സരങ്ങളാണ് നമ്മൾ കളിച്ചത്, അങ്ങനെ നമ്മളിതിനെ കാണുന്നുള്ളൂ. നമ്മൾ വർക്ക് ചെയ്തതൊക്കെ കളിക്കളത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് പരീക്ഷിക്കുകയായിരുന്നു. സ്വാഭാവികമാണ്, നമ്മളിപ്പം എന്താണോ നമുക്ക് വേണ്ടത് അതിൻ്റെ അടുത്തെത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു ബാലൻസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമാണ്. എന്നിട്ടത് എഫക്റ്റീവായിട്ട് മാറുകയാണ് ചെയ്യുക. പൊസഷൻ ബോൾ നമ്മുടെ കയ്യിലില്ലാത്ത സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാവേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ സ്പേസുകൾ നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്യേണ്ടിയിരിക്കുന്നു. അവിടെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഈ ആസ്പെക്റ്റുകളിലൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഫീൽഡിനോടൊക്കെ അഡാപ്റ്റ് ചെയ്യപ്പെടേണ്ടതുമുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, USA എന്ന് പറയുന്ന അത്ര മോശം ടീമല്ല. അവർക്കെതിരെ ആണ് നമ്മൾ ഈ പ്രകടനം നടത്തിയത്. നമ്മൾ കുറച്ചുകൂടി ഒരു ഗ്രേറ്റർ മൊബിലിറ്റി കളിക്കളത്തിൽ കാണിക്കണം, കുറച്ചുകൂടി മോർ ഡൈനാമിക് ആയിരിക്കണം. എക്സ്ചേഞ്ചിന്റെ കാര്യത്തിൽ, പാസ് എക്സ്ചേഞ്ച് ചെയ്യുന്ന കാര്യത്തിൽ, പാസ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചുകൂടി വേഗത കൈവരിക്കണം എന്നൊക്കെയുള്ള ഒരു വിലയിരുത്തലാണ് കളിക്ക് ശേഷം എന്തായാലും കോച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോഴേക്കും ഒരു ഫൈൻ ട്യൂണിങ്ങും കൂടി നടത്തി Brazil ഇന്റെ ഈ ഒരു നിരയെ കളിക്കളത്തിലേക്ക് വിടാനായിരിക്കും കോച്ച് എന്തായാലും തീരുമാനിക്കുന്നുണ്ടാവുക. Brazil ടീമിന്റെ ലൈനപ്പ് എങ്ങനെയാവും ഈ ഒരു കോപ്പ അമേരിക്കയിൽ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കോച്ചിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിൽ അവരുടെ സ്ക്വാഡ് നമ്മൾ നോക്കുമ്പോൾ Alison Becker, Bento, Rafael എന്നിവരാണ് ഗോൾ കീപ്പർമാരായിട്ട് ഇപ്പോഴുള്ളത്. അപ്പം Alison ബെക്കറെ തന്നെ കഴിഞ്ഞ രണ്ട് കളികളിലും കോച്ച് കളിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണ് പരിഗണിക്കുന്നത് എന്ന് കോച്ച് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബെന്റോയെ കളിപ്പിക്കണമെന്ന ആവശ്യം ആരാധകർക്കിടയിൽ വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കോച്ച് ആലിസണെ ഓപ്റ്റ് ചെയ്യും കോപ്പ അമേരിക്കയിൽ എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അതേസമയം റഫേലിന് അവസരം കിട്ടാനുള്ള സാധ്യതയില്ല. എഡേഴ്സന് പരിക്ക് പറ്റിയത് കൊണ്ട് മാത്രമാണ് റഫേൽ സ്ക്വാഡിലേക്ക് വന്നത്. ഇനി ഡിഫൻസ് നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ മാർക്കിനോസ് എന്തായാലും ഉണ്ടാവും. നമ്മളിപ്പോൾ അതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കളികളിൽ നിന്നുള്ള സൂചന വെച്ചാണ് നമ്മൾ പറയുന്നത്. അതേസമയം ബ്രമർ കോച്ചിന് അത്രയധികം അങ്ങ് പ്രതിപത്തിയില്ല എന്ന് തോന്നുന്നു. ബെറാൾഡോയാണ് മിക്കവാറും ഫസ്റ്റ് ചോയ്സ് ആയിട്ട് വരാൻ സാധ്യത.
നമുക്കറിയാവുന്ന പോലെ ഗബ്രിയൽ മെഗലസ് സ്ക്വാഡിലുണ്ടെങ്കിലും പരിക്ക് കാരണം അദ്ദേഹം ട്രെയിനിങ് ഒക്കെ വളരെ കുറച്ച് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഒപ്പം തന്നെ മറ്റ് സെൻട്രൽ ബാക്കുമാരുടെ ഓപ്ഷൻ നമുക്ക് എദർ മിലിറ്റാവോ ഉണ്ടെങ്കിൽ പോലും പരിക്കിൽ നിന്ന് മുക്തനായി പതിയെ അദ്ദേഹം സജീവമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായിരിക്കും കോച്ച് അവിടെ സെൻട്രൽ ബാക്കുമാരുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം എന്നുള്ളത് കണ്ടറിയണം. വിങ് ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പം ഇപ്പോൾ യാൻ കൂട്ടയുണ്ട്, വെൻഡലുണ്ട്, അതുപോലെ തന്നെ ഡാനിലോ ടീമിലുണ്ട്. അപ്പം Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്ക്വാഡ് നമ്മൾ കൃത്യമായിട്ട് നോക്കുമ്പോൾ Danilo, Eder Militao, Marquinhos, Wendell, Yan Couto, Gabriel മെഗലസിന്റെ കാര്യമാണ് പറഞ്ഞത്. Then ഗുയർമെ അരാനയുണ്ട്, ലൂക്കാസ് ബെരാൽഡയുണ്ട്, ബ്രമർ ഉണ്ട്. ഇതാണ് ഈ വിങ് ബാക്കുമാരും സെൻട്രൽ ബാക്കുമാരും ചേർന്നുള്ള മൊത്തത്തിലുള്ള ഒരു ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സും ഉണ്ട്, ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിക്സ് തന്നെയായിരിക്കും കോച്ച് ഡിഫൻസിലും ഉപയോഗപ്പെടുത്തുക എന്ന് വേണം കരുതാൻ. മധ്യനിരയിലേക്ക് വരുമ്പോൾ ബ്രൂണോ ഗുയ്മേറസും ലൂക്കാസ് പക്കേറ്റയും ജാവോ ഗോമസും ഡഗ്ലസ് ലൂയിസും ആൻഡ്രിയസ് പെരീരയും എഡേഴ്സണുമാണുള്ളത്. ഇതിലിപ്പം എഡേഴ്സണും അതുപോലെ തന്നെ നമ്മുടെ ആൻഡ്രിയസ് പെരീരയും ഒക്കെ മെക്സിക്കോക്കെതിരെ കളിച്ചിരുന്നു. റിസർവ് പ്ലേയേഴ്സിനെയാണ് അവിടെ കോച്ച് അധികം ഇറക്കിയിരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എഡേഴ്സനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറ്റ്ലാന്റയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. പക്ഷേ ബ്രസീലിയൻ ജേഴ്സിയിൽ കഴിഞ്ഞ കളിയിൽ അദ്ദേഹം നെർവസ് ആയി പോയി എന്ന തോന്നൽ പോലും ഉണ്ടാക്കിയിരുന്നു. ആൻഡ്രിയസ് പെരീര കഴിഞ്ഞ കളിയിൽ ഗോളടിക്കുന്ന കാഴ്ചയാണ്. ജാവോ ഗോമസ് പക്ഷേ ഇപ്പം USMNTക്കെതിരെയുള്ള കളിയിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നു. ബട്ട് ഒരു തരത്തിലും ഒരു മികവ് കാണിക്കാൻ ജാവോ ഗോമസിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പം മധ്യനിരയിൽ പ്രധാനമായിട്ടും ലൂക്കാസ് പക്കേറ്റയെ ആശ്രയിച്ചുകൊണ്ട് പോകാനുള്ളൊരു പ്ലാനാണെന്ന് തോന്നുന്നു. പിന്നെ ബ്രൂണോ ഗുയിമാരസ് ഉണ്ട്, ഡഗ്ലസ് ലൂയിസ്, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ ഉപയോഗിച്ചൊരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ താരങ്ങളെ വെച്ചുകൊണ്ടുള്ളൊരു മധ്യനിരയാണ്. മധ്യനിരയിൽ നിന്ന് വേണ്ടത്ര ഒരു സപ്പോർട്ട് ലഭിച്ചില്ലെങ്കിൽ മുന്നേറ്റങ്ങൾ പാളിപ്പോവാനുള്ള സാധ്യതയുണ്ട് എന്നത് മറക്കാതിരിക്കുക. മുന്നേറ്റത്തിൽ വേൾഡ് ക്ലാസ് പ്ലേയേഴ്സ് എന്തായാലും അവിടെയുണ്ട്. Vini ജൂനിയർ ഉണ്ട്, Endrick ഉണ്ട്, റോഡ്രിഗോ ഉണ്ട്, Raphinha വരുന്നുണ്ട്, then Savio ഉണ്ട്, ഇവാനിൽസൺ ഉണ്ട്, ഗബ്രിയൽ മാർട്ടിനെല്ലി ഉണ്ട്, പെപ്പെ ഉണ്ട്. സോ എങ്ങനെയായിരിക്കും Brazil ആദ്യ 11 ഇറക്കുക എന്ന കാര്യത്തിൽ ഏതാണ്ടൊരു ധാരണ ഇന്നത്തെ കളിയോടുകൂടി എല്ലാവർക്കും ലഭിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഈ കളികളിലെ പെർഫോമൻസ് വെച്ചുകൊണ്ട് നമ്മൾ Brazil ഇൻ്റെ ഒരു 11 നോക്കുകയാണെങ്കിൽ അതിൽ ഇപ്പം വിനിയെ പോലും പുറത്തിരുത്തേണ്ട തരത്തിലുള്ള ഒരു നിരീക്ഷണമാണ് പലരും നടത്തുന്നത്. അങ്ങനെയെങ്കിൽ ഗോൾ കീപ്പറായിട്ട് Alison, ഡിഫൻസിൽ ബ്രമർ കളിക്കട്ടെ, ബ്രമറും മിലിറ്റാവോയും കളിക്കട്ടെ എന്ന് പറയുന്നവരുണ്ട്. അതിൻ്റെ ഒരു കാരണം നമുക്കറിയാം. മാർക്കിന്യോസ് ഒന്നും പഴയ ഒരു മികവിലേക്ക് ഇപ്പം പലപ്പോഴും അദ്ദേഹം പോയി കാണാറില്ല. പിന്നെ ബെറാൾഡോ പലർക്കും അദ്ദേഹത്തിന് വലിയ വിശ്വാസവുമില്ല. പക്ഷെ നേരെ തിരിച്ചാണ്, ഏറ്റവും അധികം വിശ്വാസം വേണ്ടത് ആർക്കാ? കോച്ചിനാണ്. കോച്ചിന് അവരിൽ വിശ്വാസമുണ്ട്. എങ്കിലും ഇപ്പോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബ്രമറും മിലിറ്റാവോയും സെന്റർ ബാക്കുമാരാവട്ടെ എന്നും ഇരു പാർശ്വങ്ങളിലെ വിങ് ബാക്കുമാര് വെൻഡലും യാൻകൂട്ടോയും ഇറങ്ങട്ടെ ഇരു പാർശ്വങ്ങളിലായിട്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡഗ്ലാസ് ലൂയിസും ബ്രൂണോ ഗുയിമാറസും ലൂക്കാസ് പക്വറ്റയും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Raphinha വലത് പാർശ്വത്തിൽ, റോഡ്രിഗോ ഇടത് പാർശ്വത്തിൽ, സെന്റർ ഫോർവേഡിന്റെ റോളിൽ Endrick. പക്ഷേ കോച്ച് എന്തായാലും എൻട്രിക്കിനെ ഒന്നും സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള സാധ്യതയില്ല. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ മാത്രമേ നമ്മൾ എൻട്രിക്കിനെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ചുരുക്കത്തിൽ കോച്ച് Dorival Junior പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു പ്രിപ്പറേറ്ററി സ്റ്റേജ് ആണ് എന്ന് മാത്രം കണ്ടാൽ മതി. ടീം പൂർണ്ണമായിട്ടും സജ്ജമായി എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡിഫൻസിൽ ചെറിയ ഇംബാലൻസുകളുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. മധ്യനിരയിലെ പ്രശ്നങ്ങളും ഇപ്പോൾ ഈ കളിയിൽ വ്യക്തമായി കഴിഞ്ഞിട്ടുള്ളതാണ്. മുന്നേറ്റത്തിൽ പിന്നെ എപ്പോഴും ഉള്ള പോലെ ഗോളടിക്കാൻ മികവുള്ള ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കറെ സ്റ്റിൽ മിസ് ചെയ്യുന്നുവോ എന്ന ചോദ്യവുമുണ്ട്. അപ്പം Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലേക്കുള്ള ഒരു സ്ക്വാഡ് ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നു. കോച്ചത് ഈ കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് 2026 ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ കൂടുതൽ മികച്ച ടീമാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2026 എന്ന് പറയുമ്പോൾ അത് വേൾഡ് കപ്പിനാണ്. കോപ്പ അമേരിക്കയിൽ എന്ത് നടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. Brazil ടീമിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമല്ല കാര്യങ്ങൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗ്രൂപ്പ് സ്റ്റേജിലെ ശക്തരായിട്ടുള്ള എതിരാളികളെ തന്നെയാണ് നേരിടാനുള്ളത്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.